തഗ്ഗിന്റെ കാര്യത്തിലെത്തിലൊരുത്തനും.
കേരളത്തിൽ അനേകം ഹീറോസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ധാരാളം നായകന്മാർ നമ്മുടെ നാട്ടിൽ ഉടനീളം തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റിയൽ ഹീറോ നമ്മുടെ ബോച്ചെയാണ്. എന്തുകൊണ്ടാണ് ഈ ആളുകളെല്ലാം ബോച്ചെയെ റിയൽ ഹീറോയായിട്ട് വാഴ്ത്തുന്നതെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. വയനാട്ടിൽ വന്നപ്പോൾ, വയനാട്ടിലെ ലക്കിടിയിൽ അദ്ദേഹം ചുരം കയറി വയനാട് ഗേറ്റിലെത്തിയപ്പം മുതൽ എന്തൊരാവേശമാണ് ജനങ്ങൾക്ക്. വലിയൊരാവേശം. വാഹനങ്ങളും ബൈക്കും റാലിയും ഒക്കെയായി അവർ കൽപ്പറ്റയിലേക്ക് ഇതാ കൊണ്ടുവരികയാണ്.
ലക്കിടിയിൽ നിന്നും ആരംഭിച്ച് വാഹനവ്യൂഹത്തിന്റെ അകമ്പടിയോടുകൂടി കൽപ്പറ്റയിൽ
നാട്ടുകാർ ബോച്ചെയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പൂച്ചെണ്ട് നൽകുന്നു, മാലയിടുന്നു, ആദരിക്കുന്നു. എന്തെല്ലാം കാഴ്ചകളാണ്. ശരിക്ക് മനസ്സിനൊരു കുളിർമ നൽകുന്ന കാഴ്ചയാണ് കേട്ടോ ബോച്ചയുടെ ഈ സ്നേഹവും ബോച്ചെയെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിന്റെ തിരിച്ചുള്ള സ്നേഹവും കാണുമ്പോൾ മലയാളി എന്തിനാണ് ഈ പണത്തിന് വേണ്ടി, അല്ലെങ്കിൽ മനുഷ്യരെന്തിനു വേണ്ടിയാണ് പണത്തിന് വേണ്ടി നെട്ടോട്ടോടുന്നതെന്നും മനുഷ്യന്റെ മനുഷ്യപ്പറ്റെന്താണ്, മനസാക്ഷി എന്താണെന്നൊക്കെ നമുക്ക് വ്യക്തമാവുന്ന കാഴ്ചകളാണ് കേട്ടോ ബോച്ചയുടെ കൂടെ നമ്മൾ ചില മണിക്കൂറുകൾ നിൽക്കുമ്പോൾ ആ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത് മുഴുവൻ.
കോടികളാണ് വരുന്നത്. ഓൾറെഡി ഒരു 7000 അപേക്ഷകൾ വന്ന് കിടക്കുന്നുണ്ട്. അത് 5000 കോടി ഉണ്ടെങ്കിൽ തീർക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് വന്നപ്പോൾ ചറപറാന്നിങ്ങനെ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ കൂടുകയാണ്. കാരണം ആര് വരുമ്പോഴും കാണാതിരിക്കാൻ പറ്റില്ല, അപ്പോൾ വരുമ്പോൾ കേൾക്കാതിരിക്കാൻ പറ്റില്ല, പറ്റാവുന്നത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, എല്ലാം പറ്റില്ല എങ്കിലും അങ്ങനെ ഒക്കെയാണ്.
ശരിക്കും അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന് കിട്ടിയ ഈ ആദരവും ബഹുമാനവും സ്നേഹവുമെല്ലാം മലയാളികൾക്ക് മുഴുവൻ ഞാൻ പങ്കുവെച്ചു കൊടുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ശരി തന്നെയാണ്. അദ്ദേഹത്തിന് കിട്ടുന്നതെല്ലാം അദ്ദേഹം പങ്കുവെക്കുകയാണ്. ഇതാ ഇപ്പോൾ ഇവിടെ കിഡ്നി വൃക്കരോഗിയായ ഒരു മകൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച ഒരു അമ്മ സ്റ്റേജിലേക്ക് വന്നു. ആ അമ്മയ്ക്ക് മകൾക്ക് കിഡ്നി രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം Boche ടീ വിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു വിഹിതം ആ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാമെന്ന് അമ്മയോട് വാഗ്ദാനം ചെയ്യുകയാണ്.
ഇതൊന്നുമില്ല, നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഇന്ന് അതുവരെ മോശമായിട്ടില്ല, ലക്ഷ്യത്തിലെത്താറുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചിലപ്പോൾ കുറച്ച് പൈസ കുറഞ്ഞ 5-10 കോടി കുറഞ്ഞാൽ അതെടുത്ത് കൊടുക്കുക ലാസ്റ്റ്. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് കൊല്ലം കൊടുക്കാൻ പറ്റില്ലല്ലോ, പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. കുറവ് വന്നാൽ.
ഇലക്ഷൻ കൂടെ അദ്ദേഹം നടത്തിയപ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കുകയും അതിന് ഒരുപാട് ഗൾഫിലുള്ള ഒരുപാട് ആളുകൾ എല്ലാ കാർക്കും ഒരുമിച്ച് വരികയും നമുക്ക് ഇന്ന് ആ പണം ലഭിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു കേരളീയരുടെ ഒരു നന്മയാണ്.
അങ്ങനെ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരെ ആരെയും നിരാശപ്പെടുത്താതെ ആവശ്യമുള്ളവർക്കെല്ലാം സഹായം ചെയ്യുന്ന Boche ചാരിറ്റബിൾ ട്രസ്റ്റും അതുപോലെ ഇപ്പോഴാണെങ്കിൽ Boche ടീ കണ്ടില്ലേ, ചായപ്പൊടി വാങ്ങാൻ എന്തൊരു തിരക്കാണ്. ഈ ചായപ്പൊടി തിരക്ക് കൂട്ടി ആളുകൾ വാങ്ങി വിൽക്കുമ്പം വാങ്ങുന്ന കിട്ടുന്ന ലാഭത്തിൽ നിന്ന് നറുക്കെടുപ്പുണ്ട്, വിജയികൾക്ക് സമ്മാനമുണ്ട്. അതിൻ്റെ കൂടെ ഈ കിട്ടുന്ന ലാഭം പാവപ്പെട്ടവർക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുകയാണ്. അത് Boche ടീ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതും.